സ പ പ പ പ പ ദ സ പ പ പ പ ധ മ മ മ മ പ പ ഗ മ മ ഗ രേ പ ഗ രി സ. ഏതാ പാട്ട്? ആ, ഇത് ഇപ്പം മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ശങ്കരാഭരണം വായിക്കാനായിട്ട് ഇവർക്ക് ഏത് റൂട്ടിൽ പോയാൽ ഇവരെ മെനഞ്ഞെടുക്കാൻ പറ്റുമോ ആ റൂട്ടിലോട്ട് കയറിയിട്ട് പിന്നെ അവർക്ക് അതിനെപ്പറ്റി അവയർനെസ് കൊടുക്കുക.
ഈ ഗുരുവിന്റെ മുന്നിൽ നിന്ന് ഇതുപോലെയാണ് ഗംഗാ ശശിധരൻ എന്ന ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ താരം തുടങ്ങിയത്. അനുരൂപ് സാറിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഈ വയലിന്റെ തന്ത്രികളിൽ നിന്നുയരുന്ന മധുരമായ സംഗീതത്തിന്റെ അന്തരീക്ഷമാണ്. ഗുരുവും ശിഷ്യരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെയും വാത്സല്യത്തിന്റെയും ഒരു സുന്ദരമായ കാഴ്ച.
സ സ സ രേ മമ പ പ പ ദ പ ദ മ പ. ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ ഇവർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു ക്ലാസിക്കൽ ഇത് കീർത്തനം ഏ നാ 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 വായിക്കാൻ പറ്റുമോ? ഏ അതാണ്. ഏ അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ന്യൂ ജനറേഷൻ്റെ അവരുടെ കുഴപ്പമല്ല, അത് ലിസണിങ്ങിൻ്റെ ഒരു ക്ഷാമം ഭയങ്കരമായിട്ടാണ്. കാര്യം നമ്മൾ ഒത്തിരി കേൾക്കാറുണ്ട്. അന്നപ്പോൾ അന്ന് നമ്മളുടെയൊക്കെ കാലത്തിൽ ഈ പറഞ്ഞ പോലെ യൂട്യൂബും ഒന്നുമില്ല, ഡയറക്റ്റ് പോയി കച്ചേരികൾ കേൾക്കുവാണ്. അപ്പം അന്നത്തെ ആ ഒരു പഠനശൈലി കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ മോഡേൺ ജനറേഷനാണെങ്കിലും അവർക്ക് ഈ പറഞ്ഞ പോലെ യൂട്യൂബ് പഠനം യൂട്യൂബ് പഠനമൊക്കെ നമുക്കൊരു നമുക്കറിയാം, നമുക്കൊരു ലിമിറ്റും അതൊരു എക്സ്പീരിയൻസ്ഡ് ആളോട് കൺസൾട്ട് ചെയ്തിട്ട് ഇപ്പോൾ യൂട്യൂബിലൊരു പാട്ട് കേൾക്കുന്നു, സാറേ ഇതിൻ്റെ നൊട്ടേഷൻ എങ്ങനെയാണ്, അത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, അപ്പോൾ അതുപോലെ തന്നെ വായിക്ക വായിക്കാണ്ട് അത് നമ്മളത് എടുത്തിട്ട് നമ്മളുടേതായിട്ടുള്ള ശൈലി ഉണ്ടാക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആ രീതിയിൽ നമ്മളും ഈ പറഞ്ഞ പോലെ പല കൃതികളും നമ്മൾ കേട്ട് പല രണ്ട് ഒരു കൃതി നൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ പല സംഗീതജ്ഞർ പാടിയത് നമ്മൾ കേൾക്കാറുണ്ട്. കേട്ടിട്ട് അതിനകത്തുനിന്ന് അതിൻ്റെ നല്ല അംശങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അത് വേറൊരു പാറ്റേണിലോട്ട് നമ്മൾ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കുന്ന കുട്ടികൾക്ക് ഈ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞൊരു സൈഡുണ്ടല്ലോ, അതങ്ങോട്ട് അത് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഗംഗ എങ്ങനെ ഗംഗയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇപ്പോൾ പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു കുട്ടി വന്നാൽ എങ്ങനെ അതിനെ പറഞ്ഞു കൊടുക്കണം, അതിനെ അതിനെ മോസ്റ്റ് നമ്മളൊരു ഏറ്റവും സിൻസിയറായിട്ടുള്ളൊരു അധ്യാപകനായിട്ട് നമ്മൾ ഒപ്പം നിന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് ചെറിയ കുട്ടിയായിരുന്നപ്പം വരുമ്പം ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം ഉറക്കം പിടിക്കുമായിരുന്നു, പുറത്തോട്ടിറങ്ങി നിൽക്കും, ചിലപ്പോൾ മുട്ടായി എടുത്ത് കൊടുക്കുമായിരുന്നു. അപ്പം ഈ വന്ന വഴികളാണ് അത്. ഏ വന്ന വഴികൾ നമ്മൾക്ക് ഓരോ ദിവസവും അവെയറാണ് ഈ കുട്ടിയെ എങ്ങനെ കൊണ്ടുവരണം. അപ്പോൾ ആ ഒരു അവർക്ക് തന്നെ ഈ പറയുന്നൊരു കോൺഫിഡൻ്റൽ ഒരു എപ്പോഴും ഒരു ഓവർ കോൺഫിഡൻസ് അല്ല, എന്ത് ചെയ്താലും ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ഇപ്പോൾ ഒരു ഗുരുനാഥൻ്റെ ഒരു വലിയ ചുമതല. ഞാൻ പറയുന്നത് വായിച്ചോളൂ. ദസ സ സാരി മാ പ്ലെയിനായിട്ട് വായിക്കും. ഗരി സരി ഗരി രി രി ദസ സ സാരി മാ ഗരി സരി ഗരി രി രി സരി ഗരി രി രി സരി സ സ the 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 സ രി ഗ രി ഗ സരി സ സ സ സ. ഇപ്പം പുഷ്പം പോലെ അവർക്ക് ആരഭി രാഗം അവരുടെ കയ്യിൽ വന്നു. അപ്പം ഈ ഒരു രീതിയിൽ അവരെ കൊണ്ടുപോകുക. അവരെ നമുക്കത് അത് ഈ പറഞ്ഞ പോലെ ഒരു അവരെ മാനസികമായിട്ട് സമ്മർദ്ദം കൊടുക്കാതെ അവരെ ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞു വെക്കുക. കാര്യം എൻ്റെ അടുത്ത് കൂടുതലും ഇപ്പോഴല്ല, ഞാൻ വളരെ വർഷം പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് കൂടുതലും ആദ്യമൊക്കെ ഈ കൊച്ചുകുട്ടികളാണ് വരുന്നത് പഠിക്കാനൊക്കെ. മിക്കവാറും പലരും നിർത്തിയിട്ട് പോകും. അപ്പം അന്നൊക്കെ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ട്, എന്താ കുട്ടി നിർത്തിയിട്ട് പോകുന്നത്. ഏഹ് അപ്പം ഞങ്ങൾ ഡൽഹിയിലുള്ള സമയത്ത് ചില കുട്ടികൾ അങ്ങനെ ആ ഒരു മടുപ്പ് കാണിക്കുമ്പോൾ നമുക്ക് അവർക്കറിയാവുന്ന ഏഹ് പാട്ടുകൾ അവരെ കൊണ്ട് വായിക്കും വായിപ്പിക്കും. അന്നത്തെ ചില ഹിറ്റായിട്ടുള്ള സോങ്സ് കൊച്ചുകുട്ടികളാണെങ്കിലും പാട്ട് സിനിമാ പാട്ടാണെങ്കിലും അവർക്ക് പെട്ടെന്ന് കേട്ടാൽ മനസ്സിലാവും. പിന്നെ ചില ഭജൻസ് അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു രീതിയിൽ ആണ് ഞാൻ കൂടുതലും അവരെ ഒരു ആ ഒരു ഡിഫിക്കൽട്ട് സ്റ്റേജിൽ നിന്ന് കരകയറ്റിക്കൊണ്ടിരുന്നത്. പിന്നെ ബാക്കി അവരുടെ കയ്യിലാണ്. പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വേണം. ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഈ ഒരു ഏജിലും നമ്മൾ ഒരു ഒരു ടു ടു ത്രീ അവേഴ്സൊക്കെ നമ്മുടെ പ്രാക്ടീസ് ദിവസവും കൊണ്ടുപോകാറുണ്ട്. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇരുന്നിട്ട് ഈ ഒരു അവസ്ഥയിലിരുന്ന് വായിക്കാൻ പറ്റില്ല. ചിലപ്പം ചിലപ്പം ചെയറിലിരുന്നായിരിക്കും വായിക്കുന്നത്. അങ്ങനെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ വയലിൻ ഷോൾഡറിൽ വെച്ച് വായിക്കാം, എങ്ങനെ വെച്ചാലും വയലിൻ ബാലൻസ്ഡാണ്. അപ്പം ഈ കുട്ടികളെ പറഞ്ഞു കൊടുക്കുന്ന രീതിയും ഓൾമോസ്റ്റ് ആ ഒരു ഈസിയസ്റ്റ് വേ ക്യാച്ച് ചെയ്തിട്ട് അവരെ മുമ്പോട്ട് കൊണ്ടുപോകാം.
Again. Next. ഗ മ പ ബ.